പാലാ നഗരസഭയിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചത് ഇരുപത്തിയാറാം വാർഡിൽ നിന്നും വിജയിച്ച റോയി ഫ്രാൻസിസിനാണ്. മുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച റോയി ഫ്രാൻസിസിന് ലഭിച്ചത്. സി പി എം സ്ഥാനാർത്ഥിയായ റോയി ഫ്രാൻസിസ് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിലാണ് മത്സരിച്ചത്. സി പി ഐ എം സ്ഥാനാർത്ഥികൾ പലപ്പോഴും സ്വതന്ത്ര ചിഹ്നങ്ങളിലാണ് മത്സരിക്കാറുള്ളത്. എന്നാൽ വാർഡിലെ ജനങ്ങളെ അടുത്തറിയുകയും ഒപ്പം അവർ കൈവിടുകയില്ലെന്ന ആത്മവിശ്വാസവുമുള്ള റോയി ഫ്രാൻസിസ് പാർട്ടി ചിഹ്നം തന്നെ സ്വീകരിക്കുകയായിരുന്നു.
എനിക്ക് വലിയ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ വലിയ അഭിമാനവും സന്തോഷവുമുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെ ഞാൻ ഇരുപത് വർഷമായിട്ട് നാട്ടിലെ ജനങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുക, അവരിലൊരാളായി നിൽക്കുക. ഞാൻ ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ അവരുടെ വീട്ടിലെ രംഗത്തെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം രാഷ്ട്രീയത്തിന് അതീതമായി. എനിക്ക് തോന്നുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ സാധാരണ രാഷ്ട്രീയം ഒരു വലിയ മുഖ വിഷയമായിട്ട് എടുക്കാറില്ല. ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെയും ഞാൻ മത്സരിച്ചത് എൻ്റെ പാർട്ടിയുടെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ്. എങ്കിൽ പോലും അതൊന്നും പരിഗണിക്കാതെ ഇന്നലെ ജനങ്ങൾ എന്നെ പൂർണ്ണമായും എന്നെ സ്വീകരിച്ചു. അത് നമ്മുടെ ഈ നാട്ടിൽ ഞാൻ ചെയ്തിട്ടുള്ള, ചെയ്യാൻ പോകുന്ന, ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ചില വാഗ്ദാനങ്ങളുണ്ട്. അത് നടപ്പിലാക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം കൊണ്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ വിജയിപ്പിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മുന്നൂറ്റി അറുപത്തിയാറ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഇരുപത്തിയാറാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നേടിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിൽ കൗൺസിൽ അംഗമായിരുന്ന റോയി ഫ്രാൻസിസ് ലൈബ്രറി കൗൺസിലിൻ്റെ മീനച്ചിൽ താലൂക്ക് സെക്രട്ടറി കൂടിയാണ്. സ്വന്തം വാർഡിൽ ആധുനിക സജ്ജീകരണങ്ങളോടെ ഒരു ലൈബ്രറി ഒരുക്കുകയെന്ന ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ തിരക്കിലാണ് റോയി ഫ്രാൻസിസ്.
കൗൺസിലറായിരുന്ന കാലഘട്ടത്തിലും അല്ലാത്തപ്പോഴും എപ്പോഴും എല്ലാ കാര്യവും എന്നോടാണ് ഈ നാട്ടിലെ ജനങ്ങൾ പറഞ്ഞിട്ടിരിക്കുന്നത്. ഞാൻ അവരോട് പറഞ്ഞിട്ട് നിർദ്ദേശമുണ്ട്, ഞാൻ എന്നെ തപ്പി നിങ്ങളാരും വരണ്ട, ഞാൻ നിങ്ങളെ തപ്പി അങ്ങോട്ട് വന്നേക്കാം. ഒരു കാര്യത്തിന് എന്നെ തപ്പി നിങ്ങൾ വരണ്ട, നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരാം എന്നൊരു നിർദ്ദേശമാണ് ആദ്യകാലം ഞാൻ കൊടുത്തത്. അത് പൂർണ്ണമായിട്ട് ഞാൻ പരിപാലിച്ചിട്ടുണ്ട്, തുടർന്ന് പരിപാലിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ഞാൻ നമ്മുടെ വാർഡിൽ ആദ്യമായി ഞാൻ നടപ്പാക്കിയ പദ്ധതി എന്ന് പറയുന്നത് കുടിവെള്ള പദ്ധതിയാണ്. പുത്തമ്പള്ളി പുത്തമ്പള്ളിക്കുന്നിൽ നമ്മുടെ വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിലും സാധാരണ ജലങ്ങളില്ലാത്ത, കിണറില്ലാത്ത ധാരാളം വീടുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ശുദ്ധജല പദ്ധതി. അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. അത് ഈ വർഷം പൂർത്തീകരിക്കും. ഒപ്പം തന്നെ നമ്മുടെ വാർഡിൽ തന്നെ ഒരു ലൈബ്രറി ലൈബ്രറി വേണം. അപ്പോൾ ജനങ്ങളെ വായനാശീലം, ഞാൻ താലൂക്ക് സെക്രട്ടറിയാണ്, മിനി താലൂക്ക് സെക്രട്ടറിയാണ്. അപ്പം കൂടുതൽ ജനങ്ങളെ കൂടുതൽ വായനാശീലം ഉള്ളവരാക്കി തീർക്കണം, കുട്ടികളെ അതിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ലഹരിക്കെതിരെയുള്ള വിമുക്തി പോലുള്ള സംവിധാനങ്ങൾ നാട്ടിൽ കൊണ്ടുവരണം. അങ്ങനെ നമ്മുടെ നാടിന് ഈ കാലഘട്ടത്തിനാവശ്യമായ എല്ലാം കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ വാർഡിനെ ഒരു മാതൃകാ വാർഡാക്കി മാറ്റുക എന്നാണ് ലക്ഷ്യം. അതാണ്.
പാലാ നഗരസഭയിൽ വിജയിച്ച സ്ഥാനാർത്ഥികളിൽ പലർക്കും നേരിയ ഭൂരിപക്ഷം മാത്രമാണുള്ളത്. നറുക്കെടുപ്പിലൂടെ ജയിച്ചവരും വിരലിലെണ്ണാവുന്ന കുറഞ്ഞ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചവരുമേറെയുള്ളപ്പോൾ സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയ റോയി ഫ്രാൻസിസ് വ്യത്യസ്തനാവുകയാണ്. എന്നും ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അവർ തന്നെ കൈവിടില്ല എന്ന ആത്മവിശ്വാസമാണ് റോയി ഫ്രാൻസിസിനെ വിജയത്തിലേക്ക് നയിക്കുന്നത്.